ഈ ചാനലിൽ നിങ്ങളുടെ marriage ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ഇതിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ചാനലിൽ എല്ലാ ജാതി മതവിഭാഗങ്ങളിൽപ്പെട്ട പുരുഷൻ്റെയും സ്ത്രീകളുടെയും വിവാഹാലോചനകൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതിന് ഫീസുണ്ട്. ഒരു ഡീറ്റെയിൽസ് പോസ്റ്റ് ചെയ്യാൻ മുന്നൂറ് രൂപ ഫീസുണ്ട്. അത് ഈ നമ്പറിൽ തന്നെ ഗൂഗിൾ പേയോ ഫോൺ പേയോ ചെയ്യുക. ഇതിൽ കൊടുക്കുന്ന വിവാഹാലോചനകൾ മാത്രമാണ് ഞങ്ങൾ നൽകുന്നത്. ഈ കൊടുക്കുന്ന വിവാഹാലോചനകൾ കണ്ട് ഇഷ്ടപ്പെടുന്നവർ അതിൽ കൊടുത്തിരിക്കുന്ന കോണ്ടാക്റ്റുകളിൽ ബന്ധപ്പെട്ട് നല്ലപോലെ അന്വേഷിച്ച് രണ്ട് വീട്ടുകാർക്കും യോജിച്ച് ഇഷ്ടപ്പെട്ട് ഇതാണെങ്കിൽ നിങ്ങൾ പരസ്പരം വിവാഹം ചെയ്യുക. ഈ വിവാഹത്തിൻ്റെ മറ്റു കാര്യങ്ങളിലൊന്നും ഈ ചാനലോ ഈ ചാനലുമായി ബന്ധപ്പെട്ടവർക്കോ യാതൊരു ഉത്തരവാദിത്തവും ഉണ്ടായിരിക്കുന്നതല്ല. ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനലിൽ പോസ്റ്റ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമാണ്. ഇതിൽ നിങ്ങളുടെ വിവാഹ ആലോചന ഡീറ്റെയിൽസ് പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റിയാറ് അൻപത്തിയാറ് എഴുന്നൂറ്റി മുപ്പത്തി ആറ് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച്. യുവാവ്, ആദർശം സുന്നി, വയസ്സ് ഇരുപത്തിയൊൻപത്, ആദ്യ വിവാഹം, നീളം അഞ്ച് പോയിൻറ്റ് നാല്, മെലിഞ്ഞ ശരീരം, വിദ്യാഭ്യാസം പ്ലസ് ടു, ജോലി ലുലുവിൽ, ഫാദർ ഗൾഫിൽ ഡ്രൈവർ, മദർ ഹൗസ് വൈഫ്, ഒരു സഹോദരൻ, ഒരു സഹോദരി, രണ്ട് പേരുടെയും വിവാഹം കഴിഞ്ഞു. സ്ഥലം പാലക്കാട്, ജില്ല പാലക്കാട്. ദീനിയായ യുവതികളുടെ രക്ഷിതാക്കളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ആഗ്രഹിക്കുന്ന ജില്ല പാലക്കാട്, മലപ്പുറം. ഫോൺ നമ്പർ തൊണ്ണൂറ് മുപ്പത്തിയേഴ് പതിനാല് അറുപത്തി ഒന്ന് അൻപത്തി ഒൻപത് ആൻഡ് വാട്സപ്പ്. യുവാവ്, വിവാഹം, ഡിവേഴ്സ്, പതിനഞ്ച് ദിവസം നിന്നത്, വയസ്സ് മുപ്പത്തിയൊൻപത്, ഉയരം അഞ്ച് പോയിൻറ്റ് അഞ്ച്, നിറം ഇരുനിറം, വിദ്യാഭ്യാസം പ്ലസ് ടു, I T, മതപഠനം ഏഴ്, ജോലി ഗൾഫിൽ, ഉപ്പ ഉണ്ട്, ഉമ്മ ഉണ്ട്, സഹോദരൻ ഒന്ന്, സഹോദരി മൂന്ന്, സ്ഥലം വേങ്ങര.
ജില്ല മലപ്പുറം. താൽപ്പര്യമുള്ള ജില്ല മലപ്പുറം. ഇണയുടെ പരമാവധി പ്രായം മുപ്പത്തിരണ്ട് വയസ്സ് വരെ. മറ്റു താൽപ്പര്യങ്ങൾ: പ്ലസ് ടു വരെ പഠിച്ച, ബോഡി സ്ലിം ആയ ആൾ ആവണം. ഹൈറ്റ് അഞ്ച് പോയിൻറ്റ് നാല് വേണം. വാട്സപ്പ് നമ്പർ പൂജ്യം പൂജ്യം തൊണ്ണൂറ്റിയാറ് അറുപത്തി അഞ്ച് എൺപത്തി രണ്ട് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി ഒന്ന് അറുപത്തി മൂന്ന്. വധുവിനെ തേടുന്നു. വയസ്സ് ഇരുപത്തിയൊൻപത്, സ്ഥലം വെള്ളിമാടുകുന്ന്, ജില്ല കോഴിക്കോട്. Qualification M S C International Accounting and Management from University of Siena, Italy. Height നൂറ്റി അറുപത്തഞ്ച് centimetre. Father business, mother home maker, sibling one sister, younger, not married. പരിഗണിക്കുന്ന ജില്ല കോഴിക്കോട്, മലപ്പുറം. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തിരണ്ട് എഴുപത്തിയെട്ട് അറുപത്തി മൂന്ന്.